Lucio guys, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ലൂസിയോയെക്കുറിച്ചാണ്. ബ്രസീലിലെ ഏറ്റവും മികച്ച ഡിഫൻഡറിൽ ഒരാളായിരുന്നു Lucio. ഒരു സൂപ്പർ പ്ലെയർ തന്നെയായിരുന്നു. ഇപ്പം ലൂസിയെക്കുറിച്ച് പറയാനാണ്, ബയൺ മ്യൂണിക്ക് കളിച്ചിട്ടുള്ളൊരു താരമാണ് 2004-ൽ. പിന്നെ ബയൺ ലെവർകൂസനിലും കളിച്ചാണ് 2001-ൽ. ബുണ്ടസ്ലീഗ കളിച്ചൊരു താരം കൂടാണ്. ഒരു സൂപ്പർ പ്ലെയർ തന്നെയായിരുന്നു. ബുണ്ടസ്ലീഗ 236 മാച്ച് 22 ഗോളും 10 അസിസ്റ്റും കൊടുത്തിട്ടുള്ളൊരു താരമാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഇൻ്റർ മിലാനിൽ കളിച്ചിട്ടുണ്ട് 2009-ൽ. പിന്നെ യുവൻറ്റസിലും കളിച്ചിട്ടുണ്ട് 2012-ൽ. സിരിയയിൽ ഫുള്ളും കൂടെ 84 കളിയിൽ 8 ഗോളും 4 അസിസ്റ്റും കൊടുത്തിട്ടുള്ളൊരു താരം കൂടാണ്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഗൈസ്, 2015 FC goa കളിച്ചിട്ടുള്ളൊരു താരമാണ്. നമ്മളെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിച്ചൊരു താരം കൂടാണ് Lucio. ഗോവയ്ക്ക് വേണ്ടി 16 കളി കളിച്ചിട്ടുണ്ട്. 3 പ്ലേ ഓഫിലും ഗോവയ്ക്ക് വേണ്ടി കളിച്ചൊരു താരം കൂടാണ്. അപ്പോൾ ഗൈസ്, 2002 വേൾഡ് കപ്പും ഇൻ്ററിന് വേണ്ടി 2005 UCL അടിച്ചൊരു താരം കൂടാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. Bye guys. Guys, അടുത്ത ഏത് താരത്തെക്കുറിച്ച് പറയണമെന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയണേ. Bye guys.